നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പം ഞാൻ നിൽക്കുന്നത് മണ്ണുത്തിയാണ്. മണ്ണുത്തിയിൽ ബൈപ്പാസിൻ്റെ അടുത്താണ്. Blockbuster Media യ്ക്ക് വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും നമുക്കൊന്നൊരു സ്പെഷ്യൽ സ്ഥലത്തിന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമായിരിക്കുമെങ്കിലും അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പരിചയപ്പെടുത്തുന്നു. ജയന് വേണ്ടി, അതായത് 42 43 വർഷങ്ങൾക്ക് മുമ്പ് നമ്മളെ വിട്ടുപോയ ജയന് വേണ്ടി മഹാനടൻ, മലയാള സിനിമയിലെ ആക്ഷൻ ഹീറോ, ആദ്യത്തെ ആക്ഷൻ ഹീറോ ആയിട്ടുള്ള മഹാനടൻ ജയൻ്റെ പേരിലൊരു സ്മാരകമുണ്ട് ഇവിടെ. ജയൻ സാംസ്കാരിക വേദി, മണ്ണുത്തി, തൃശ്ശൂർ. ഇത് അവരുടെ ആഭിമുഖ്യത്തിലാണ് ഇങ്ങനെ ഒരു ബസ് സ്റ്റോപ്പ് പണിതിട്ടുള്ളത്. ആ ബസ് സ്റ്റോപ്പിന് ഒരു പ്രത്യേക ബസ് സ്റ്റോപ്പാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ ചിത്രങ്ങളിലും സ്റ്റിൽസൊക്കെ ഉപയോഗിച്ചിട്ടാണ് ആ ബസ് സ്റ്റോപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഗംഭീര സംഭവമാണ്, നമുക്കൊന്ന് കാണാം, വരൂ. കടിച്ചു മുറിച്ച് തിന്നാമായിരുന്നു. മലയാള സിനിമയിൽ പല നടന്മാരും വന്നിട്ടുണ്ടെങ്കിലും ആക്ഷൻ ഹീറോ എന്ന പേരിൽ ഇപ്പോഴും ജനമനസ്സുകളിൽ അറിയപ്പെടുന്നത് ജയനെ തന്നെയാണ്. അപ്പോൾ ഞാനൊരു മമ്മൂട്ടി ഫാനാണിപ്പോൾ. പക്ഷേ വർഷങ്ങൾക്ക് മുമ്പ് ജയൻ്റെ ഒരു വലിയൊരു ആരാധകനായിരുന്നു. എൻ്റെ ഒരു 12 വയസ്സൊക്കെ ഉള്ള സമയത്താണ് ജയൻ മരിച്ചു പോയത്. അതിനുശേഷമാണ് ഞാൻ ഒരു മമ്മൂട്ടി ഫാനായത്. അപ്പോൾ എൻ്റെ ഏറ്റവും ചെറുപ്പകാലം എന്നുള്ളത് ചെറിയ ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ജയൻ്റെ ഒരു വലിയ ആരാധകനായിരുന്നു. വലിയ ആരാധകൻ എന്ന് പറഞ്ഞാൽ അത്രമാത്രം ജയനെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിരുന്നു. വീട്ടിൽ പോലും ജയൻ്റെ ഒരു ഫോട്ടോ വരെ ഞങ്ങളുടെ വീട്ടിലെ ഫാമിലി ഫോട്ടോ, അന്നൊക്കെ നമ്മുടെ വീടുകളിൽ ഇങ്ങനെ ഫാമിലി ഫോട്ടോസൊക്കെ ഉണ്ടായിരിക്കും അല്ലേ, അപ്പോൾ ചുമരിലുണ്ടായിരിക്കും. അന്ന് നമ്മുടെ ഫാമിലി ഫോട്ടോസിൻ്റെ കൂടെ ജയൻ്റെ ഫോട്ടോയും ഉണ്ടായിരുന്നു. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ജയനെ പറ്റിയിട്ടുള്ള എന്ത് കാര്യങ്ങൾ, ജയൻ വളരെ കുറച്ച് സമയത്ത് മാത്രം, കുറച്ച് സിനിമകളിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ. വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ജയൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു നടനായി മാറി. മാത്രമല്ല പെട്ടെന്ന് പൊലിഞ്ഞു പോയൊരു നടനാണ്. നമുക്കറിയാം, ആക്ഷൻ വളരെ നന്നായി ചെയ്യുന്ന ഒരു നടനും അന്ന് കാലത്തുണ്ടായിരുന്നില്ല. പക്ഷെ ഈ ജയനാണ് ഏറ്റവും നല്ല രീതിയിൽ ആക്ഷൻ ചെയ്തുകൊണ്ടിരുന്നത്. അദ്ദേഹം എന്താ പറയുക, ഡ്യൂപ്പിന് പോലും ഇല്ലാതെയാണ് ആക്ഷൻ ചെയ്തുകൊണ്ടിരുന്നത്. അദ്ദേഹത്തെ മറക്കാൻ ഒരിക്കലും സാധിക്കില്ല. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ ഓർമ്മകളിലേക്ക് പോവാം. ജയന് വേണ്ടിയിട്ടുള്ളൊരു ബസ് സ്റ്റോപ്പാണ് ജയൻ സാംസ്കാരിക വേദി മണ്ണുത്തിയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ജയൻ സാംസ്കാരിക വേദിയുടെ തുടക്കത്തിൽ അതിന് മീറ്റിങ്ങുകളും കാര്യങ്ങൾക്കൊക്കെ ഞാൻ പോകാറുണ്ട്. നമ്മുടെ സുഹൃത്തുക്കൾ തന്നെയാണ് ജയൻ സാംസ്കാരിക വേദിയിൽ ഉള്ളത്. ഞാൻ ആദ്യം തുടക്കത്തിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഈ ഇതൊക്കെ പണിയുന്ന സമയത്ത് ഞാനുണ്ടായിരുന്നില്ല എന്ന് മാത്രം. തുടക്കകാലത്തൊക്കെ ഞാൻ ഉണ്ടായിരുന്നു. ഞാൻ വലിയൊരു ജയൻ്റെ ആരാധകൻ കൂടി ആയിരുന്നത് കൊണ്ട്. അപ്പോൾ ജയനെ പറ്റി പറയുമ്പോൾ നമ്മൾ പണ്ട് പറയുന്നത് വെച്ചാൽ ശരപഞ്ചരം, അതുപോലെ തന്നെ ശക്തി, തടവറ, ആവേശം, അങ്ങാടി, മീൻ, മൂർഖൻ, തീനാളങ്ങൾ, കരിപുരണ്ട ജീവിതങ്ങൾ, ചാകര, അങ്ങനെ ധാരാളം സിനിമകൾ, അനുപല്ലവി, മനുഷ്യമൃഗം, ഇങ്ങനെയുള്ള പല പല സിനിമകൾ നമ്മളൊക്കെ 2ഉം 4ഉം 8ഉം 10ഉം തവണയൊക്കെ കണ്ടിട്ടുള്ള സിനിമകളാണ് ജയൻ്റെ സിനിമകൾ. ജയനെ നമുക്കൊരിക്കലും മറക്കാൻ സാധിക്കില്ല. അതിഗംഭീരമായിട്ട് തന്നെയാണ് ജയൻ സാംസ്കാരിക വേദി ഇത്രയും നല്ലൊരു ബസ് സ്റ്റോപ്പ് കൂടി പബ്ലിക്കിന് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. ഇവിടെ വേറെ സംഭവം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരു വേറൊരു പോർഷൻ കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ജയൻ്റെ ഒരു ഇങ്ങനൊരു കാർബോർഡിൽ വെട്ടിയിട്ടുള്ള ജയൻ്റെ ഒരു ചിത്രം ഇവിടെ വരച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പോസ്റ്ററുകളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. ജയൻ്റെ ഒറിജിനൽ എന്താ പറയുക, ഒറിജിനൽ അന്നത്തെ സിനിമയുടെ പോസ്റ്ററുകൾ തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ട് അതുപോലെ തന്നെ ഫ്ലക്സുകളാക്കിയിട്ട് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഓരോ സിനിമകളും നമുക്ക് എടുത്തു നോക്കിയാൽ അറിയാൻ സാധിക്കും. സുധീരയുടെ ശക്തി വിജയാനന്ദായിരുന്നു അന്ന് ഏറ്റവും കൂടുതൽ ഹിറ്റ് സിനിമകൾ എന്നൊക്കെ നൽകിയിരുന്ന വിജയാനന്ദായിരുന്നു. വിജയാനന്ദിൻ്റെയാണ് കോളിളക്കം, വിജയാനന്ദിൻ്റെയാണ് ശക്തി. പല ചിത്രങ്ങളും ആവേശം വിജയാനന്ദിൻ്റെ ആയിരുന്നു. ഇതൊക്കെ ചെയ്തിട്ടുള്ളത് വിജയാനന്ദിൻ്റെ സിനിമകളാണ്. 100 ദിവസം കളിച്ചുള്ള ശക്തി എന്ന സിനിമ. ശക്തി എന്ന സിനിമയെ കുറിച്ച് പറയുമ്പോൾ കുറേ കാര്യങ്ങൾ എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. ശക്തി എന്ന സിനിമ മരിച്ചുപോയ ഒരാളുടെ കഥ, മരിച്ചു പോയിട്ട് പ്രേതം കഥ പറയുന്ന ഒരു സിനിമയാണ്. അത് വലിയ അന്നത്തെ കാലഘട്ടത്തിലൊക്കെ ഒരു വലിയൊരു സംഭവം. പ്രേതം കഥ പറയുന്ന സിനിമ. പ്രേതമായി മരിച്ചുപോയ ആളാണ് ജയൻ. ജയൻ ജഗതി കാറിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ചെല്ലുന്നതും ഒരു കഥ പറയാൻ ചെല്ലുന്നതും ജയൻ പഴയ കഥ പറയണതൊക്കെയാണ്. അത് നമുക്കൊന്നും ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ശക്തിയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയനെ കൊല്ലാൻ വേണ്ടിയിട്ട് വില്ലനായിട്ടുള്ള MN Nambiar പരുന്തിനെ വിടുന്ന സമയത്ത്, കഴുകനെ വിടുന്ന സമയത്ത് ആ പരുന്ത് ആ കഴുകനെ മേല് കൊണ്ടുവന്നിരുത്തിയിട്ട് തഴുകുന്ന സീനൊക്കെ അതൊക്കെ കണ്ട രോമാഞ്ചം ആണ് അന്നത്തെ കാലത്ത്. ഇന്നൊന്നും നമുക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇപ്പോഴും ആ സിനിമ കാണുന്ന സമയത്ത് അറിയാൻ സാധിക്കും. കണ്ണ് കൊത്തി പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഈ കഴുകനെ അയക്കുമ്പോൾ ആ കഴുകനെ പിടിച്ചിട്ട് പിന്നെ നോക്കുമ്പോൾ കഴുകനെ തലോടുന്ന ഒരു ദൃശ്യമാണ് അതിൽ കാണാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ ആവേശം എന്ന സിനിമയിൽ പുലികളുമായിട്ട് രണ്ട് പുലികളൊക്കെ ആയിട്ടാണ്, രണ്ട് കയ്യിൽ ഓരോ പുലികളൊക്കെ ആയിട്ടാണ് ആവേശം എന്ന സിനിമയിൽ ജയൻ. അതുപോലെ തന്നെ ആവേശം എന്ന സിനിമയിൽ തന്നെയാണ് മുതലകളോട് ജോസ് പ്രകാശ് സംസാരിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വെറൈറ്റി സംഭവങ്ങളായിരുന്നു. അതുപോലെ തീനാളങ്ങൾ, ഓരോ സിനിമ എടുത്തു നോക്കിയാലും അതുപോലെ തീനാളങ്ങളിൽ എങ്ങനെയാണെങ്കിൽ കുതിരപ്പുറത്ത് ആ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കും. തീനാളങ്ങളിലെ കുതിരയുടെ മുകളിൽ ജയൻ തീനാളങ്ങളിൽ കണ്ട 100 ദിവസം കളിച്ച സിനിമയാണ്. എറണാകുളം തിരുവനന്തപുരം 100 ദിവസം കളിച്ചുള്ള പടമാണ്. ശശികുമാറിൻ്റെ സിനിമയായിരുന്നു തീനാളങ്ങൾ. അതുപോലെ കരിമ്പന എന്ന സിനിമയിൽ എല്ലാ സിനിമകളിലും ജയൻ വ്യത്യസ്തമായിട്ടുള്ള ഓരോ റോളുകളാണ് ചെയ്യാറുള്ളത്. കരിമ്പനയിലാണെങ്കിൽ കരിമ്പനയിലൊക്കെ കയറി പനനൊങ്കും അതുപോലെ തന്നെ അതിന് ചക്കരയും ഒക്കെ ചെയ്യുന്ന, എടുത്ത് ബിസിനസ് ചെയ്യുന്ന, അല്ലെങ്കിൽ അത് കൊണ്ട് വിറ്റ് ബിസിനസ് കച്ചവടം ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് കരിമ്പനയിൽ ഉള്ളത്. അത് കരിമ്പനയിലൊക്കെ ശരിക്കും പറഞ്ഞാൽ അമ്മ പനയിലേക്ക് കയറുന്നത് വരെ ജയൻ തന്നെയാണ്. ജയൻ അതിൻ്റെ നെഞ്ചിൽ അതിൻ്റെ റബ്ബർ ഷീറ്റൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഒരയാണ്ടിരിക്കാനുള്ള റബ്ബർ ഷീറ്റൊക്കെ ഇട്ടിട്ട് കയറുന്ന സംഭവങ്ങളും അങ്ങനെ എല്ലാതും ഒറിജിനാലിറ്റി. ഒരു ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറഞ്ഞ സംഭവം അല്ല, ഡ്യൂപ്പ് എന്ന് പറഞ്ഞ സംഭവം ജയൻ്റെ ജീവിത ചരിത്രത്തിലില്ല. ഓരോ ഇതുപോലെ ഓരോ എന്താ പറയുക സംഘടനത്തിൻ്റെ ഓരോ രംഗങ്ങളും ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ആ പ്രോപ്പർട്ടിയുമായിട്ട് ഇത്രയധികം മാച്ച് ചെയ്തിട്ട് നല്ല രീതിയിൽ പ്രോപ്പർട്ടി ഉപയോഗിക്കാൻ കഴിയുന്ന ജയൻ്റെ പോലെ പിന്നെ നമുക്ക് എടുത്തു പറയാവുന്നത് ലാലേട്ടനാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുമ്പോൾ ഏറ്റവും നന്നായി പ്രോപ്പർട്ടി ഉപയോഗിക്കാൻ അറിയുന്ന ജയനും ജയന് ശേഷം ലാലേട്ടൻ തന്നെയാണ്. അതേപോലെ തന്നെ അത് ജയൻ ഇതുപോലെ തന്നെ കുതിരപ്പുറത്ത് വന്ന് രണ്ട് കയ്യിൽ രണ്ട് എന്താ പറയുക ശൂലങ്ങൾ അല്ലേ, അത് അയക്കുന്നൊരു സിനിമ തടവറയിൽ. തടവറ എന്ന് പറഞ്ഞ സിനിമ പറയുമ്പോൾ അതിൻ്റെ പ്രകാശായിരുന്നു. അഗസ്റ്റിൻ പ്രകാശിൻ്റെ സിനിമയായിരുന്നു. കൂർക്കഞ്ചേരിയിൽ നമ്മുടെ അറിയുന്ന അഗസ്റ്റിൻ പ്രകാശിൻ്റെ സിനിമയാണ്. സന്തോഷ് ഫിലിംസിൻ്റെ പി ചന്ദ്രകുമാറായിരുന്നു ആ സിനിമ സംവിധാനം ചെയ്തത്. സിനിമാസ്കോപ്പ് സിനിമയാണ്. ജയൻ, അതുപോലെ തന്നെ ഉമ്മർ, ജോസ് പ്രകാശ്, MN നമ്പ്യാരൊക്കെയാണ് അതിൽ വില്ലന്മാരായുള്ളത്. ആ സിനിമയ്ക്ക് ആലോചിക്കുമ്പോൾ വലിയ വലിയ എന്താ കുതിരപ്പുറത്തുള്ള വരുന്ന രംഗങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഓർമ്മ വരാറുള്ളത്. അങ്ങാടി എന്ന സിനിമ പറയുകയാണെങ്കിൽ മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ വിജയിച്ചൊരു സിനിമയാണ് അങ്ങാടി. അങ്ങാടിയിൽ എന്ന് പറയുമ്പോൾ ജയനും സീമിയും അതുപോലെ തന്നെ ടി ദാമോദരൻ്റെ സിനിമയായിരുന്നു അങ്ങാടി എന്ന സിനിമ. അത് ഇന്നത്തെ എന്താ പറയുക രാഷ്ട്രീയം ചർച്ച ചെയ്ത വലിയൊരു സിനിമയായിരുന്നു. അതിൽ ജയൻ്റെ ഇംഗ്ലീഷ് ഡയലോഗൊക്കെ വളരെ ഫേമസ് ആണ്. സ്റ്റോപ്പ് the ടെങ് എന്നൊക്കെ പറഞ്ഞിട്ട് ചിമ്പൾ ചില സാധനങ്ങളുണ്ട്. ആ സിനിമയിൽ വളരെ ഗംഭീരമായുള്ള സാധനങ്ങളൊക്കെ ചെയ്തുള്ള സിനിമയാണ്. അതേപോലെ തന്നെ എടുത്തു പറയുമ്പോൾ ചാകര എന്ന സിനിമ തൃശ്ശൂരാണ് ഷൂട്ട് ചെയ്തത്. തൃശ്ശൂർ നമ്മുടെ TG രവിയേട്ടനൊക്കെ ആദ്യമായിട്ട് വില്ലനായിട്ട് അഭിനയിച്ച സിനിമയാണ് ചാകര. തൃശ്ശൂരാണ് ഷൂട്ടിങ്. PG വിശ്വംഭരൻ്റെ ആണ് ചാകര, തുഷാരയുടെ ചാകര. എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ ഷൂട്ടിങ്ങൊക്കെ കണ്ടിട്ടുള്ളതാണ്. മൂർഖൻ എന്ന് പറയുന്ന സിനിമ വരുമ്പോൾ ഡബിളായിട്ട് അഭിനയിച്ച് ജോഷിയുടെ സിനിമയാണ്. ജോഷി നമ്മുടെ പ്രശസ്തനായ മലയാള സിനിമയിൽ ഇന്നും ക്രൗഡ് പുള്ളറായുള്ള ഗംഭീര സംവിധായകൻ. ഇപ്പോഴും ഒരു സിനിമ ചെയ്ത് കഴിഞ്ഞ് വിജയിപ്പിക്കാൻ കഴിയുള്ള ജോഷിയുടെ സിനിമയാണ്. ജോഷിയുടെ രണ്ടാമത്തെ ടൈഗർ സലീമായിരുന്നു ആദ്യത്തെ സിനിമ. രണ്ടാമത്തെ സിനിമയാണ് മൂർഖൻ. ഈ മൂർഖൻ്റെ സിനിമയുടെ വിജയാഘോഷം കാണാൻ ജയനില്ലാതെ പോയി. അതിന് വിജയിച്ച് അതിൻ്റെ സെലിബ്രേഷൻ കാണുമ്പോഴേക്കും അദ്ദേഹം നമ്മളെ വിട്ടുപോയിരുന്നു. അതാണ് മൂർഖൻ. അതേപോലെ തന്നെ മീൻ എന്ന സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ മീൻ എന്ന സിനിമയെ കുറിച്ച് പറയുമ്പോൾ മീൻ വളരെ മനോഹരമായ സിനിമയായിരുന്നു. മീൻ കച്ചവടക്കാരുടെ, അതായത് മത്സ്യത്തൊഴിലാളികളുടെ സിനിമ കഥ പറയുന്നതായിരുന്നു. നമ്മൾ ആദ്യം കണ്ടിട്ടുള്ള എന്താ പറയുക ലേലം വിളിയൊക്കെ നമ്മൾ ശരിക്കും ആദ്യമായിട്ട് ആസ്വദിച്ച സിനിമയാണ് ലേലം വിളി. അതായത് 10 ലക്ഷം അല്ലെങ്കിൽ 5 ലക്ഷം എന്നൊക്കെ പറയുമ്പോൾ 5 ലക്ഷത്തി 1, അത് കഴിഞ്ഞിട്ട് 15 ലക്ഷം, 15 50 എന്നൊക്കെ പറയുമ്പോൾ 51, 16 ലക്ഷം 1 എന്നൊക്കെ പറയുന്ന സാധനങ്ങളൊക്കെ ആദ്യമായിട്ട് ഇറക്കിയുള്ള ആൾ ജയൻ തന്നെയാണ്. അപ്പോൾ വെറൈറ്റികളുടെ രാജാവാണ് ജയൻ. പക്ഷേ നമ്മുടെ ചെറുപ്പകാലത്ത് തന്നെ ജയൻ നമ്മളെ വിട്ടെറിഞ്ഞു പോയി, വിട്ടുപിരിഞ്ഞു പോയി. ജയൻ്റെ ഹിറ്റുകൾ മാത്രം, ജയൻ്റെ സിനിമകൾ ഹിറ്റുകൾ മാത്രം നമുക്ക് കുറച്ചും കൂടി സിനിമകൾ നമുക്ക് കാണാം. അതേപോലെ തന്നെ ഒന്ന് നമുക്ക് ജസ്റ്റ് ജയൻ്റെ ചരിത്രം ഞാൻ വായിച്ച് പറയാം. എനിക്കറിയാമെങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ച് പറയാം. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ശാപമോക്ഷത്തിൽ ജനിച്ചു. അത് ശാപമോക്ഷം എന്ന് പറഞ്ഞ സിനിമയാണ് ജയൻ്റെ ആദ്യത്തെ സിനിമ. കൊല്ലം തേവള്ളി ഓലയിൽ പൊന്നച്ചൻ വീട്ടിൽ മാധവൻ പിള്ളയുടെയും ഭാരതിയമ്മയുടെ മകനായ കൃഷ്ണൻ നായർ എന്ന ജയൻ. കൃഷ്ണൻ നായർ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. ആൾ നേവി ഉദ്യോഗസ്ഥനായിരുന്നു. സിനിമയിലെത്തിന് മുമ്പ് നേവി ഉദ്യോഗസ്ഥനായ ജയൻ പിന്നീട് ബിസിനസിൻ്റെ സംബന്ധമായി എറണാകുളത്ത് താമസമാക്കി. അഭിനയം മോഹമുണ്ടായിരുന്ന ജയൻ അങ്ങനെ ജോസ് പ്രകാശിൻ്റെ മകൻ രാജൻ ജോസഫ് മുഖേന പരിചയപ്പെടുകയും അദ്ദേഹത്തിൻ്റെ ശുപാർശയിൽ JCയുടെ ശാപമോക്ഷത്തിൽ അഭിനയിക്കും. തുടർന്ന് ചെറുതും വലുതായിട്ടുള്ള റോളുകൾ ചെയ്തു. ശരപഞ്ജരത്തിലെ ഹരിഹരൻ്റെ ആൻറ്റി ഹീറോ വേഷത്തിലുള്ള മലയാള സിനിമയിലെ നമ്പർ 1 താരമായി ഉയർന്നു. 1979-80 കാലം ജയൻ്റെ കാലഘട്ടമായിരുന്നു. 1980 നവംബർ 16-ാം തീയതി കോളിളക്കം എന്ന സിനിമയുടെ ക്ലൈമാക്സ് രംഗം ഹെലികോപ്റ്റർ സീനിൽ ചെന്നൈയിൽ വെച്ചിട്ട് അദ്ദേഹം മരണമടയുകയാണ് ഉണ്ടായത്. അതായത് അദ്ദേഹം ഹെലികോപ്റ്ററിൽ ഞാന്ന് കിടക്കുന്ന ഒരു സീനൊക്കെ ആയിരുന്നു. ആ സീൻ നന്നായി ചിത്രീകരിച്ചു. അതിനുശേഷം ആൾക്ക് അത് വീണ്ടും പോരാ, ഒന്നും കൂടി സൂപ്പറായിട്ട് ചെയ്യണമെന്നുള്ള ആഗ്രഹത്തോടെ വീണ്ടും വീണ്ടും അത് രണ്ടാമത് ചെയ്യുന്ന സമയത്തായിരുന്നു ആ ഹെലികോപ്റ്റർ വന്ന് ഇടിക്കുകയും തലയിൽ വന്ന് ഇടിക്കുകയും അത് നിലത്ത് വന്ന് ഇടിക്കുകയൊക്കെ ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ തലയ്ക്കൊക്കെ അഗാധമായി പരിക്കേറ്റിട്ടാണ് അദ്ദേഹം മരിച്ചു പോയത്. അതായത് മലയാള സിനിമയിൽ ആകെ കൂടി 116 സിനിമകൾ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ടെങ്കിലും 1016 സിനിമകൾ അഭിനയിച്ച പവറാണ് ആൾക്കാർക്ക്. ഇന്നും ഇത്രയും മമ്മൂട്ടിയും മോഹൻലാലും ആരൊക്കെ ഉണ്ടായാലും ഇന്നും ജയൻ്റെ സ്ഥാനം ഇപ്പോഴും അവിടെ ഒഴിഞ്ഞെടുക്കുകയാണ്. അങ്ങനെ ഒരു ആക്ഷൻ ഹീറോ മലയാള സിനിമയിൽ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. പൗരുഷത്തിൻ്റെ പ്രതീകമാണ് ജയൻ അല്ലേ? നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ ഒരു സിനിമകൾ എടുത്തു നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞത് അല്ലാണ്ട് തന്നെ ഇഷ്ടപ്പെടാ അറിയപ്പെടാത്ത രഹസ്യം, ആക്രമണം, ബെൻസുവാസു, തിക്കരപ്പക്കി, ഇരുമ്പഴികൾ, കോളിളക്കം, കാന്തവല, ഏതോ സ്വപ്നം, ഇവിടെ കാറ്റിന് സുഗന്ധം, നായാട്ട്, അന്തപ്പുരം, അങ്ങാടി, അനുപല്ലവി, അടിമക്കച്ചവടം, ഇടിമുഴക്കം, വേനലിൽ ഒരു മഴ, love in Singapore. Love in Singapore എന്നൊക്കെ പറഞ്ഞ സിനിമ പറയുമ്പോൾ പറയാ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ 12 ഇടിയുണ്ട്. 12 ഇടിയിൽ 8 ഇടി ജയനും 4 ഇടി നസീറിൻ്റെ എന്ന് പറയാം. അന്ന് ഇടി കാണാനാണ് 12 ഇടി ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ സിനിമയ്ക്ക് പോവുക. അപ്പോൾ ഇടി കാണാനാണ് പോവുക. അപ്പോൾ ജയൻ്റെ ഇടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഇടിയാണ്. അതുപോലെ തന്നെ തീനാളങ്ങളായാലും ശിഖരങ്ങളായാലും, ശിഖരങ്ങൾ എന്ന് പറഞ്ഞാൽ തമിഴ് സിനിമയാണ്. അതുപോലെ പഞ്ചപാണ്ഡവർ എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങണേറ്റും മുമ്പ് മരിച്ചുപോയി, റിലീസ് ചെയ്യാത്ത ചിത്രമാണ്. ലിസ നമുക്കറിയാം, ആദ്യത്തെ ഹൊറർ സിനിമയായ ലിസയിലുണ്ട്. അച്ചാരമണി, ഓശാരമ്മ, സഞ്ചാരി, സായൂജ്, ശക്തി, കരിപുരണ്ട ജീവിതങ്ങൾ, സർപ്പം, വെള്ളാണിപ്പരമു, ചന്ദ്രഹാസം, പിച്ചാത്തിക്കുട്ടപ്പ, പെണ്ണുരും പിട്ടൽ, മാമാങ്ക, കണ്ണപ്പനുണ്ണി, കരിമ്പന, തടവറ, പാലാട്ട് കുഞ്ഞിക്കണ്ണ, ഇതുമെല്ലാ സിനിമയിലും ജയൻ ഉണ്ട് എന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. അന്നത്തെ എല്ലാ ഹിറ്റ് സിനിമകളിലും ജയൻ ഉണ്ടായിരുന്നു. എന്തായാലും ജയൻ നമ്മുടെ ഒരിക്കലും ഒരു കാലഘട്ടത്തിലും ജനങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത ഒരു വലിയ മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമായിരുന്നു, ആക്ഷൻ ഹീറോ ആയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ബസ് സ്റ്റോപ്പ് പലരും കണ്ടിട്ടുണ്ടായിരിക്കും, പക്ഷേ പലരും കാണാത്തവർക്ക് വേണ്ടി വീണ്ടും അവതരിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്നും ബ്ലാക്ക് ബസ്റ്റർ മീഡിയയ്ക്ക് വേണ്ടി, Blockbuster Media വേണ്ടി.